വെള്ളത്തിലേക്ക് എന്തോ വീഴുന്ന ശബ്ദം കേട്ട് ഇന്ദ്രൻ ഞെട്ടി ചാടി പിടഞ്ഞെണീറ്റു. വെള്ളത്തിൽ വീണ ആളെ കണ്ടപ്പോൾ ചിരിക്കണോ കരയണോ എന്നറിയാതെ നിന്നു. പിന്നീട് അതൊരു പൊട്ടിച്ചിരിയായി. ഇന്ദ്രൻ വയറും പൊത്തിവെച്ച് ചിരിച്ചു. ഇതൊന്നും കണ്ടു ചിരിക്കാൻ ഇവിടെ ആരുമില്ലേ? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പിടിച്ചു കയറ്റടാ പൊന്ന മോനെ. ഇന്ദ്രന്റെ ചിരി കണ്ടിട്ട് ദേഷ്യം വന്ന ഷമീർ പറഞ്ഞു. പോടാ, എന്നിട്ട് വേണം നിനക്ക് എന്നെയും കൂടെ വെള്ളത്തിൽ തള്ളിയിടാനല്ലേ? മനസ്സിലാക്കി കളഞ്ഞു അല്ലേ കൊച്ചു കള്ളൻ. കയറി വാടാ കള്ളത്തിരുമാലി. ഷമീർ ചിരിച്ചുകൊണ്ട് വെള്ളത്തിൽ നിന്നും കയറി. ഇന്ദ്രൻ ഇരിക്കുന്നതിൻ്റെ തൊട്ട് താഴെയുള്ള പടവിലായിരുന്നു. ഇന്ദ്രൻ അവനിട്ടിരിക്കുന്ന മുണ്ടിൻ്റെ തലപ്പ് കൊണ്ട് ഷമീറിൻ്റെ തല തുടച്ചു കൊടുത്തു. ഷമീർ അനുസരണയുള്ള കുട്ടി പോലെ നിന്നുകൊടുത്തു. അല്ല, എന്താ മോൻ്റെ വരവിൻ്റെ ഉദ്ദേശം? ഈ കൊച്ചു വെളുപ്പങ്കാലത്ത് കുളത്തിൽ ചാടാൻ വന്നതാണോ? കളിയാക്കിക്കൊണ്ട് ഇന്ദ്രൻ ഷമീറിനോടായി ചോദിച്ചു. പോടാ, ഞാനേ വെറുതെ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ നിന്നെ കാണാൻ ഇറങ്ങിയതാ. നീ ചായ കുടിച്ചിട്ടാണോ ഇറങ്ങിയത്? ഹേയ് അല്ല, ഇവിടുന്ന് അമ്മയുടെ ചായ കുടിക്കാൻ വേണ്ടി വന്നതാ. ഇന്ദ്രന്റെ അടുത്തുനിന്ന് മറുപടി ഒന്നും കാണാഞ്ഞിട്ട് ഷമീർ തിരിഞ്ഞു നോക്കി. അപ്പോൾ അവനെ തന്നെ നോക്കി കണ്ണിൽ വെള്ളം നിറച്ചിരിക്കുന്ന ഇന്ദ്രനെയാണ് കണ്ടത്. എന്താ കണ്ണ്, നിന്റെ കണ്ണൊക്കെ നിറഞ്ഞത്? ഇന്ദ്രന്റെ അടുത്തേക്ക് കയറിയിരുന്നുകൊണ്ട് ഷമീർ ചോദിച്ചു. ഡാ ചെമ്മു, നിനക്കിപ്പോഴെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൂടടാ? എന്തോ നിന്റെ സംസാരം കേൾക്കുമ്പോൾ നെഞ്ചിലൊരു കൊളുത്തി വലി പോലെയാണ്. അത് പിന്നെ കണ്ണാ. ഷമീർ ഇന്ദ്രനോട് എന്തോ പറയാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഇന്ദ്രന്റെ ഫോൺ റിങ് ചെയ്തത്. നോക്കുമ്പോൾ സൂര്യ. ഒരു ചിരിയോടെ ഇന്ദ്രൻ ഫോൺ എടുത്ത് സ്പീക്കറിലിട്ടു. പറ സൂര്യ, എന്താ ഈ സമയത്ത് വിളിച്ചേ? ഇപ്പൊ തിരക്കില്ലേ? ഏയ് അല്ലടാ, ഇപ്പൊ തിരക്കൊന്നുമില്ല. പിന്നെ എന്തോ മനസ്സൊന്ന് വല്ലായ്മ, അതാ നിന്നെ വിളിച്ചേ. എന്തടാ, എന്താ പറ്റിയേ? ഇന്ദ്രനൊരാവലാതിയോടെ ചോദിച്ചു. ഏയ് ഒന്നുമില്ല കണ്ണ, എനിക്ക് ചെമ്മുവിൻ്റെ കാര്യത്തിൽ എന്തോ വല്ലാത്ത സങ്കടം. സൂര്യയുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അവൻ്റെ ഉള്ളിലെ സങ്കടം. ഞാനും ഇപ്പോൾ ചെമ്മുവിനോട് അതേപ്പറ്റി സംസാരിക്കുമായിരുന്നു. ചെമ്മു ഉണ്ടോ അവിടെ? എന്നിട്ടെന്തേ അവനൊന്നും മിണ്ടാതിരിക്കുന്നേ? ഡാ ചെമ്മുവേ. ആടാ പറഞ്ഞു, ഞാൻ കേൾക്കുന്നുണ്ട്. ഡാ സൂര്യ, ഞാൻ ഇവിടെയോട് പറയുകയായിരുന്നു നമുക്കൊന്ന് ഡോക്ടറെ കാണിക്കാമെന്ന്. അതെ, അത് നല്ല കാര്യം തന്നെയാണല്ലോ ചെമ്മു, നമുക്കൊന്ന് നോക്കാടാ. ഏയ് അത് വേണ്ടടാ, അത് ശരിയാവില്ല. എന്തുകൊണ്ട് ശരിയാവില്ല? ഇന്ദ്രന് ശരിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കണ്ണാ, ഞാനൊന്ന് പറയട്ടടാ. നീയേ കൂടുതലൊന്നും പറയണ്ട, ഞങ്ങൾ പറയുന്നത് കേട്ടാ മതി. അല്ലേടാ സൂര്യ? അത് ന്യായം. നീ ഇപ്പം ഞങ്ങൾ പറയുന്നത് കേട്ടാ മതി. ഞാനൊന്ന് അന്വേഷിച്ചിട്ട് വിളിക്കാം നിങ്ങളെ. ആ, നീ അന്വേഷിച്ചിട്ട് വിളിക്ക്. ഡാ സൂര്യ, പെട്ടെന്ന് വിളിക്കണേ.
ആടാ കണ്ണ, ഞാൻ ദേ പോയി ദാ വന്നു എന്ന് പറഞ്ഞ് സൂര്യൻ ഫോൺ കട്ട് ചെയ്തു. സൂര്യ അവനിൽ ഒരു സന്തോഷം നിറഞ്ഞു നിന്നു. സൂര്യ, ഇന്ദ്രൻ, ഷമീർ ഈ മൂന്ന് പേരിൽ ആർക്കെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയ, എന്തെങ്കിലും അസുഖം വന്ന അത് പറ്റിയവർക്ക് മുന്നേ അറിയുന്ന സൗഹൃദം, അത് എത്ര വിദൂരത്താണെങ്കിലും ആരെയും അസൂയപ്പെടുത്തുന്ന സൗഹൃദം. ഇന്ദ്രൻ ഫോൺ കട്ട് ചെയ്ത് ഷമീറിനെ നോക്കിയപ്പോൾ അവൻ കുളത്തിലേക്ക് തന്നെ നോക്കിയിരിക്കുവാണ്. എന്താടാ, എന്താ നിന്റെ പ്രശ്നം? ഷമീറിന്റെ മുഖത്തെ സങ്കടം കണ്ട് ഇന്ദ്രൻ ചോദിച്ചു. കണ്ണാ, ഞാൻ ഞാനൊരു ഊമയായി ജനിച്ചിരുന്നുവെങ്കിൽ എനിക്കിത്ര സങ്കടം വരില്ലായിരുന്നു. ഇതിപ്പോൾ സംസാരിക്കാനുള്ള കഴിവുണ്ടായിട്ടും എനിക്കെന്തൊരു ആഗ്രഹം ഉണ്ടായെന്നറിയോ നിങ്ങളെപ്പോലെ സംസാരിക്കാൻ. കണ്ണിൽ വെള്ളം നിറച്ച് സംസാരിക്കാൻ കഴിയാതെ വിതുമ്പലോടെ ഇന്ദ്രനോട് ഷമീർ പറഞ്ഞു നിർത്തി. ഇന്ദ്രന്റെ അവസ്ഥയും മറിച്ചല്ലായിരുന്നു. അവൻക്കുമാകെ സങ്കടം വന്നു. പോട്ടടാ, നിനക്ക് വേണ്ടി സംസാരിക്കാൻ ഞാനില്ലേ, സൂര്യയില്ലേ, പിന്നെ നിന്റെ മാതാപിതാക്കളില്ലേ, പിന്നെ നിന്റെ പ്രിയതമയില്ലേ. നോക്ക് ശമ്മു, നിനക്ക് നിന്റെ ഈ കുറവുകൾ വലുതാണ്. അതുപോലെ തന്നെ നിന്നെ സ്നേഹിക്കുന്ന ഞങ്ങൾക്കും നിന്റെ ഈ ബുദ്ധിമുട്ട് വലുത് തന്നെയാണ്. നീ നിനക്ക് താഴെയുള്ളവരെ ഒന്ന് ചിന്തിച്ചു നോക്ക് ചമ്മു. എത്രയോ പേർ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിൽ തന്നെയില്ലേ. ഇന്ദ്രനൊന്ന് പറഞ്ഞു നിർത്തി. ഷമി അവനെ കേൾക്കുവായിരുന്നു. ശരിയല്ലേ ഇന്ദ്രൻ പറഞ്ഞത്? ഞാൻ എന്തുകൊണ്ട് അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ഷമിയുടെ ഉള്ളമാകെ സങ്കടക്കടൽ വന്നതറിഞ്ഞു. ഇന്ദ്രന്റെ സംസാരമാണ് അവനെ തിരികെ കൊണ്ടുവന്നത്. പിന്നെ നിന്നെ സ്നേഹിച്ചു, നിന്റെ കുറവുകളെ സ്നേഹിച്ച് നിന്നെ വിശ്വസിച്ച് ഇറങ്ങി പോന്നവളാണ് നിന്റെ പെണ്ണ്. അവൾ എപ്പോഴെങ്കിലും നിന്നോട് ഇഷ്ടക്കേട് കാണിച്ചിട്ടുണ്ടോ? പറ. ഏയ് ഇല്ല, അവളൊരു പാവമാണടാ. എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ എൻ്റെ പെണ്ണ്. ക്ഷമയോടെ ഞാൻ പറയുന്നത് കേട്ട് നിൽക്കും. ഞാൻ ദേഷ്യം പിടിച്ച എന്തെങ്കിലും പറഞ്ഞാലും മിണ്ടാതെ കേട്ടു നിൽക്കും അവൾ. ഇന്ദ്രൻ കാണുകയായിരുന്നു ഹസീനയോടുള്ള ഷമീറിൻ്റെ കണ്ണിൽ വിരിയുന്ന പ്രണയഭാവം. ഡാ ഇന്ദ്ര. പെട്ടെന്നുള്ള സൂര്യയുടെ ശബ്ദമാണ് രണ്ടാളെയും ഓർമ്മകളുടെ ലോകത്തുനിന്ന് തിരികെ കൊണ്ടുവന്നത്. ഏയ്, നീയല്ലേ ഓഫീസിൽ ആണെന്ന് പറഞ്ഞത്? സൂര്യ അപ്രതീക്ഷിതമായി കണ്ട അമ്പരപ്പിൽ ഷമീർ ചോദിച്ചു. അത് പറഞ്ഞ് ഇന്ദ്രനെ നോക്കിയപ്പോൾ അവിടെയും സൂര്യയെ കണ്ട അമ്പരപ്പിൽ തന്നെയായിരുന്നു. സൂര്യ ഒന്നും പറയാതെ ഷമീറിൻ്റെ മറു സൈഡിലായി വന്നിരുന്നു. ഷമീറിൻ്റെ ഒരു സൈഡിൽ ഇന്ദ്രനും മറു സൈഡിൽ സൂര്യയും ഇരുന്നു. എന്തായിടാ, നീ അന്വേഷിച്ചോ? ഇന്ദ്രന് സൂര്യയെ തന്നെ നോക്കി കാണുവായിരുന്നു. അവൻ്റെ ഭാവം കണ്ടിട്ടത്ര പന്തിയല്ലെന്ന് ഇന്ദ്രന് തോന്നി. എൻ്റെ കണ്ണ, നിനക്കിനിയും മനസ്സിലായില്ലേ? ഇവൻ ഇത്രയും തിരക്കിട്ട് ഇവിടെ വരണമെങ്കിൽ ഒരു കാരണമേ ഉള്ളൂ. ഇന്ദ്രനും സൂര്യയും ഷമീറിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു.
എന്താ സൂര്യ? ഇന്ദ്രൻ സൂര്യയെ നോക്കി ചോദിച്ചു. അത് പിന്നെ കണ്ണാ. സൂര്യൻ അവനറിഞ്ഞ കാര്യം പറയാനായി നന്നായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് ഇന്ദ്രനും ഷമീറിനും മനസ്സിലായി. ഇന്ദ്രന്റെ നോട്ടം സൂര്യയുടെ മുഖത്തെ ഭാവങ്ങളിൽ തറഞ്ഞു നിന്നുവെങ്കിൽ ഷമീർ ആ കുളത്തിന്റെ ആഴങ്ങളിലേക്കാണ് നോട്ടമെറിഞ്ഞത്. അറിയാം സൂര്യയെ അലട്ടുന്ന പ്രശ്നം എന്താണെന്ന്. എന്നാലും ഒരു ചെറിയ പ്രതീക്ഷയില്ലായിരുന്നു ഈ നെഞ്ചിൽ. ഷമീറിന്റെ നെഞ്ചിലെ സങ്കടം ഒരു വിതുമ്പലായി പുറത്തേക്ക് വന്നു. എന്താടാ ചമ്മു, നീ കാര്യം പറ, എന്തിനാ കരയുന്നേ? ഡാ ചമ്മു, നിന്നോടാ ചോദിച്ചേ. ഇന്ദ്രൻ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഡാ സൂര്യ, നീയെങ്കിലൊന്ന് പറയ്. അപ്പോഴാണ് ഇന്ദ്രൻ സൂര്യയെ നോക്കുന്നത്. അവന്റെ കണ്ണും നിറഞ്ഞു നിൽക്കുന്നത് കണ്ടപ്പോഴേ ഇന്ദ്രന് കാര്യം മനസ്സിലായി. ഇന്ദ്രന്റെ കണ്ണും നിറഞ്ഞു. അവൻ പിന്നെയൊന്നും സംസാരിക്കാൻ നിന്നില്ല. എന്താ പറഞ്ഞേ? ഏജ് ഓവർ എന്നാവും അല്ലേ? ഷമീർ ഒരു വിതുമ്പലോടെ ദൂരേക്ക് നോക്കിക്കൊണ്ട് തന്നെ ചോദിച്ചു. സൂര്യയ്ക്ക് അതിശയം തോന്നി. ഇവനെങ്ങനെ അറിഞ്ഞു എന്ന് സൂര്യ ഇന്ദ്രനെ നോക്കി. ഇന്ദ്രനും അത് തന്നെയാണ് അറിയേണ്ടതെന്ന് മനസ്സിലായി അവന്റെ മുഖം കണ്ടപ്പോൾ തന്നെ. വേറെയൊന്നും പറയാതെ സൂര്യ ഒരു മൂളലിൽ ഒതുക്കി. ഷമീറിന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. അവന്റെ ഇടവും വലവും നിന്ന് സൂര്യയും ഇന്ദ്രനും ചേർത്ത് പിടിച്ചു. പോട്ടടാ, സാരമില്ല, നിനക്ക് ഞങ്ങളില്ലേ? അവർ ഷമീറിനോട് പറയാതെ പറഞ്ഞ കാര്യം അത് മതിയായിരുന്നു ഷമീറിനും. കുളത്തിലേക്ക് പോയി ഇന്ദ്രനെ കാണാഞ്ഞിട്ട് ജാനി അവനെ കാത്തു ഉമ്മറക്കോലായിലിരുന്നു. ആ മോളിവിടെ ഇരിക്കുവായിരുന്നു, പോയി ചായ കുടിക്കു പാറു, ഭാഗ്യ സ്നേഹത്തോടെ ജാനിയോട് പറഞ്ഞു. ആ അമ്മേ, ദേവേട്ടൻ വരട്ടെ, ജാനി മറുപടി പറഞ്ഞു. അല്ല, അവനിതുവരെ കുളത്തിൽ നിന്നും വന്നില്ലേ? സാധാരണ ഇവിടെ എല്ലാവരും കൂടുമ്പോഴോ അല്ലെങ്കിൽ സൂര്യയും ഷമിയും വരുമ്പോഴോ ആണ് ഇത്രയും അധികം ഇരിക്കാറ്. ഇന്നിപ്പം എന്ത് പറ്റി? ആലോചനയോടെ ഭാഗ്യ ചോദിച്ചു. അമ്മേ, ആദ്യം ക്ഷമിക്കുകയും പിന്നെ കുറച്ചു മുന്നേ സൂര്യേട്ടനും ഇപ്പോൾ കുളത്തിൻ്റെ അരികിലേക്ക് പോയിട്ടുള്ളൂ. ആണോ? വെറുതെയല്ല കണ്ണിന് ഇത്രയും നേരമായിട്ടെങ്ങും കാണാഞ്ഞത്, വാത്സല്യത്തോടെ ഭാഗ്യ പറഞ്ഞു. അല്ല മോളെ, നേരത്തെ അമ്മ വിളിച്ചിരുന്ന കാര്യം അവനോട് പറഞ്ഞിരുന്നോ? ഇല്ലമ്മ, പറയാൻ വിട്ടു, വന്നിട്ട് പറഞ്ഞോളാം. നാളെ കാലത്ത് പോയിക്കോളുണ്ടു. ദേവേട്ടനോട് ചോദിക്കട്ടെ അമ്മേ. ശരി, ആ മോള് പോയി അവരെയൊന്ന് വിളിച്ചിട്ട് വാ. എന്താപ്പതിന് മാത്രമോ ഇവർക്ക് പറയാനുള്ളതാവോ? ഈ അമ്മ, സൗഹൃദം അങ്ങനെയാണമ്മേ. അതിന് എത്ര പ്രായം കഴിഞ്ഞാലും ആത്മാർത്ഥതയോടെയുള്ള സൗഹൃദങ്ങൾക്ക് പറയാനും കേൾക്കാനും ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അത് വർഷങ്ങൾക്ക് ശേഷം കണ്ടവരാണെങ്കിലും കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപ് കണ്ടവരാണെങ്കിലും അവർക്ക് പറയാൻ അവരുടേതായ കാര്യങ്ങൾ ഒരുപാടുണ്ടാകും അമ്മേ.
മോള് പോയി വിളിച്ചോണ്ട് വാ, എന്നിട്ട് ചായ കുടിക്കാൻ നോക്ക്. ജാനി എഴുന്നേറ്റ് മുന്നോട്ട് നടക്കാനാഞ്ഞതും അവൾ എന്തോ ഓർത്ത് തിരിഞ്ഞു. എന്താ പാറു? ജാനി എന്തോ ആലോചിച്ച് നിൽക്കുന്നത് കണ്ട് ഭാഗ്യ ചോദിച്ചു. അല്ലമ്മേ, സൂര്യേട്ടൻ്റെ മുഖത്ത് എന്തോ വല്ലായ്മ തോന്നി, എന്തോ ടെൻഷനുള്ളതുപോലെ. അവരിനി എന്തെങ്കിലും സീരിയസ് ഡിസ്കഷനിലാണെങ്കിലോ? ഞാനിപ്പോൾ പോയ ദേവേട്ടൻ വഴക്ക് പറയുമോ? ആലോചനയോടെ ജാനി ചോദിക്കുന്നത് കേട്ട് ഭാഗ്യ ചിരിച്ചു. ഇല്ലടി പെണ്ണെ, നീ പോയി വിളിച്ചോണ്ട് വാ അവരെ. ജാനി സമ്മതം മൂളി കുളത്തിനടുത്തേക്ക് നടന്നു. കുറച്ചു നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം ഷമീർ തന്നെ സംസാരത്തിന് തുടക്കം കുറിച്ചു. അല്ല സൂര്യ, നീ ഓഫീസിൽ നിന്നെന്തേ നേരത്തെ പോന്നേ? എന്തേലും ലീവാക്കിയതാണോ? ഞാൻ ഹോസ്പിറ്റലിൽ പോയി അന്വേഷിച്ചു, അറിഞ്ഞ കാര്യം വെച്ചു. പിന്നെ ഓഫീസിലിരിക്കാൻ തോന്നിയില്ല, പിന്നെ നേരെ ഇങ്ങോട്ട് പോന്നു. ഇന്ദ്രനും ഷമീറും മൂളി. അല്ല ഷമി, നീ എന്താ ഇങ്ങനെ നനഞ്ഞിരിക്കുന്നേ? അപ്പോഴാണ് സൂര്യ ഷമീറിനെ ശ്രദ്ധിക്കുന്നത്. അതോ, ഞാനിവിടെ വന്നപ്പോൾ ഒരാളിവിടെ ഭയങ്കര ആലോചനയിലായിരുന്നു. ഞാനൊന്ന് രണ്ടു വട്ടം വിളിച്ചു, കേൾക്കാത്തപ്പോൾ ഒന്ന് ചവിട്ടി വീഴ്ത്താൻ നോക്കിയതാ. അപ്പോഴേക്കും പന്നി എണീറ്റു. ഞാൻ പോയി വെള്ളത്തിലും വീണു. പറഞ്ഞു തുടങ്ങിയപ്പോഴുള്ള ദേഷ്യം പറഞ്ഞ് അവസാനിച്ചപ്പോഴേക്കും മാറിയിരുന്നു. അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് ഇന്ദ്രനും സൂര്യയും ചിരി കടിച്ചു പിടിച്ചു. അഥവാ ചിരിച്ചു പോയ ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ വെള്ളത്തിൽ കിടക്കുമെന്ന് അവർക്കറിയാം. അത് കണ്ട് ഷമീർ രണ്ടുപേരെയും കൂർപ്പിച്ചു നോക്കി. ഷമീറിന്റെ നോട്ടം കൂടെ കണ്ടപ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്തിനാണ് പന്നികളെ നിങ്ങൾ ഇളിക്കുന്നേ? സൂര്യയുടെയും ഇന്ദ്രന്റെയും ചിരി കണ്ട് ദേഷ്യം വന്ന് ഷമീർ ചോദിച്ചു. സൂര്യ, നീ ചോദിച്ചു നോക്ക്, കൊള്ള ഹിമാറ് ആരെ കിനാവ് കണ്ടിരിപ്പാണെന്ന്. സൂര്യ ചിരിയൊന്നടക്കി ഇന്ദ്രനെ നോക്കി. എന്താടാ ഇന്ദ്ര, നീ ആരെയാ കിനാവ് കണ്ടോണ്ടിരുന്നേ? പറയടാ. ഇളിച്ചോണ്ട് സൂര്യ ഇന്ദ്രനോട് ചോദിച്ചു. ആ, അങ്ങനെ ചോദിക്ക് സൂര്യ. അത് പിന്നെ ഇന്ദ്രൻ എന്തോ പറയാൻ വന്നതും അവരുടെ പിറകിൽ നിന്നും വിളി വന്നു. ദേവേട്ടാ. ഇന്ദ്രനെ വിളിച്ചു കുളപ്പടവിറങ്ങി വരുന്ന ജാനിയെ കണ്ട് അവർ മൂന്ന് പേരും കുളപ്പടവിൽ നിന്ന് എഴുന്നേറ്റു. വന്നല്ലോ വിശ്വമിത്രത്തിന്റെ തപസ്സിളക്കിയ തിലോത്തമ, സൂര്യ ഷമീറിനോടായി പറഞ്ഞു. അതിന് രംഭയല്ലേ അങ്ങേരുടെ തപസ്സിളക്കിയത്? സൂര്യ പറഞ്ഞത് കേട്ട് ഇന്ദ്രൻ ചോദിച്ചു. ആരായാലെന്താ, തപസ്സിളക്കിയില്ലേ, അതുപോരെ? ഇന്ദ്രന്റെ സംശയം കേട്ട് സൂര്യ പറഞ്ഞു. എന്താ ഇവിടെ ഒരു ചർച്ച? ഞാൻ വന്നത് ബുദ്ധിമുട്ടായോ? ഇന്ദ്രന്റെ അടുത്തേക്ക് നീങ്ങിയിരുന്ന് ജാനി ഷമീറിനോടും സൂര്യയോടും ചോദിച്ചു. ഹേയ് ഇല്ല, ഞങ്ങൾ എഴുന്നേൽക്കാൻ നിൽക്കുമായിരുന്നു, അപ്പോഴാ ജാനിക്കുട്ടി വന്നേ. ഒരു പെങ്ങളോട് കാണിക്കുന്ന വാത്സല്യത്തോടെ ഷമീർ പറഞ്ഞു. അപ്പോഴാ ജാനി ഷമീറിനെ ശരിക്കും കാണുന്നേ. അയ്യോ എൻ്റെ ഈശ്വര, എന്ത് ഷമിക്ക ഇങ്ങനെ നനഞ്ഞത്?
അത് മോളെ, ഞാൻ കാലുതെറ്റി വീണതാ. സ്വപ്നലോകത്തിരുന്ന് ഇന്ദ്രനെ ചവിട്ടി വീഴ്ത്താൻ നോക്കിയതാണെന്ന് പറഞ്ഞ അത് പിന്നെ ആരെയാ എന്താ എന്നൊക്കെയുള്ള ചോദ്യം വരും എന്നുള്ളത് കൊണ്ടാണ് ഷമി അങ്ങനെ പറഞ്ഞത്. മറ്റു രണ്ടുപേർക്കും അത് മനസ്സിലായി. പെണ്ണല്ലേ വർഗം, ചോദിച്ചില്ലല്ലേ അത്ഭുതമുള്ളൂ. ആണോ, എന്നാ എല്ലാരും വായോ, ചായ കുടിക്കാം. അത് പറഞ്ഞ് തിരിഞ്ഞു നടക്കാൻ പോയ ജാനി പെട്ടെന്ന് അവിടെ നിന്നു. ഇന്ദ്രന്റെ പെട്ടെന്നുള്ള ശബ്ദം കേട്ട് അവനെ നോക്കിയ ഷമിയും സൂര്യയും കാണുന്നത് ഇന്ദ്രൻ അവന്റെ നെഞ്ചിൽ ഒഴിഞ്ഞു നിൽക്കുന്നതും ജാനി അവനെ തിരിഞ്ഞു നോക്കി ഓടുന്നതുമാണ്. കുറച്ച് പടവുകൾ ഓടിക്കയറി ജാനി നിന്നു. പിന്നെ തിരിഞ്ഞ് സൂര്യയോടും ഷമീറിനോടായി പറഞ്ഞു, നിങ്ങളുടെ കൂട്ടുകാരനോട് പറഞ്ഞേക്ക്, ഓന്തിന്റെ സ്വഭാവവുമായി എൻ്റെ അടുത്ത് വന്ന ഇപ്പൊ കിട്ടിയതുപോലെ ആവില്ലെന്ന്. ജാനി പറഞ്ഞത് സൂര്യയോടും ഷമിയോടുമാണെങ്കിലും നോട്ടം ഇന്ദ്രനിലായിരുന്നു. ഇതും പറഞ്ഞ് ജാനി പടവുകൾ ഓടിക്കയറി. ജാനി പറഞ്ഞത് മനസ്സിലാവാതെ അവർ ഇന്ദ്രനെ നോക്കി. അവർ നോക്കുന്നത് കണ്ട ഇന്ദ്രൻ ഇളിച്ചുകൊണ്ട് കണ്ണിറുക്കി കാണിച്ചു. എന്നിട്ട് കുറച്ചു മുന്നേ നടന്ന കാര്യം പറഞ്ഞു കൊടുത്തു. പാവം, എന്തിനാടാ ഇന്ദ്ര അതിനെ ഇങ്ങനെ വട്ടുപിടിപ്പിക്കുന്നേ, നിനക്ക് പറഞ്ഞൂടെ? ഇപ്പൊ നിങ്ങൾ വാ, നമുക്ക് ചായ കുടിക്കാം. ഷമീറിന്റെ ചോദ്യത്തിനുള്ള മറുപടി പറയാതെ ഇന്ദ്രൻ പറഞ്ഞു. മോനെ ഇന്ദ്ര, നീ പൊഴിഞ്ഞു മാറിക്കോ. അവൾ അറിയാൻ വൈകും തോറും നിനക്കിപ്പോ കിട്ടിയതിന്റെ അങ്ങേപ്പുറം ആയിരിക്കും കിട്ടുക. ഹേയ്, എൻ്റെ ജാനി അങ്ങനെയൊന്നും ചെയ്യില്ല. ഇന്ദ്രനൊന്ന് ഞെട്ടി നെഞ്ചിൽ ജാനി കടിച്ച സ്ഥലത്ത് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നാലും പറയില്ലെന്ന് തന്നെയല്ലേ ഇന്ദ്ര? അങ്ങനെയല്ലടാ ഞാൻ. കണ്ണ മക്കളെ, ഇന്ദ്രൻ പറഞ്ഞു മുഴുവനാക്കും മുന്നേ അമ്മയുടെ വിളി വന്നു. ആ അമ്മേ, ദാ വരുന്നു. അതും പറഞ്ഞവർ പടവുകൾ കയറി. അപ്പോഴും ഇന്ദ്രന്റെ വലത് കൈ അവന്റെ ഇടനെഞ്ചിലായിരുന്നു. ചുണ്ടിലൊരു ചിരിയുമായി ഇന്ദ്രൻ സൂര്യക്കും ഷമിക്കുമൊപ്പം പടവുകൾ കയറി. എടി കള്ളിപ്പാറു, എന്നെ നോവിച്ചതിന് നിനക്ക് ഞാൻ തരുന്നുണ്ട് എന്ന് മനസ്സിൽ പറഞ്ഞ് ഇന്ദ്രൻ മുന്നോട്ട് നടന്നു.